ഹായ് മക്കളെ, എ കെ ആണ്. Welcome to I tutor. മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് മറന്നുകൊണ്ടാ നിങ്ങൾക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് എല്ലാ വീഡിയോസും നമ്മുടെ ചാനൽ വഴി നമ്മൾ തരുന്നതായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ ആ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇമ്പോർട്ടൻ്റ് ആണ്, അവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്താണെന്ന് പറയാം. ALLOTMENT. നിങ്ങളിപ്പോൾ റിസൾട്ട് വേണ്ടി കാത്തിരിക്കുകയാണ്. റിസൾട്ട് വന്നാൽ നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പയാണ് ALLOTMENT. അതായത് പ്ലസ് വണ്ണിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പ്ലസ് വൺ സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്ന ഒരു പ്രക്രിയയാണ് എന്ത്, നമ്മുടെ ALLOTMENT എന്ന് പറഞ്ഞാൽ. ഇതെങ്ങനെയാണ്, ഏത് രീതിയിലൊക്കെ നമ്മൾ പറയാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇതൊരു മാൻമെയ്ഡ് പ്രൊസീജിയർ അല്ല, ഇതൊരു കമ്പ്യൂട്ടറൈസ്ഡ് പ്രൊസീജിയറാണ്. വിശദമാക്കി തരാം. നിങ്ങളുടെ സ് വീട് അത് നിയർ ബൈ ആയിട്ടൊരു അഞ്ച് സ്കൂളുണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓരോ സ്കൂളിലേക്കും വണ്ടിയെടുത്ത് പോകണം, രാവിലെ ഇറങ്ങണം, അവിടെയൊക്കെ പോയിട്ട് ഫോം വാങ്ങി വരണം, അതൊക്കെ ഫില്ല് ചെയ്തിട്ട് പിറ്റേ ദിവസം പോയിട്ട് അതൊക്കെ കൊടുക്കണം, ഫോട്ടോ ഒക്കെ ഒട്ടിക്കേണ്ടി വരും, വലിയ പാടാണ്. ഇപ്പം അങ്ങനെ വേണ്ട. ഇപ്പം നിങ്ങൾ നേരെ സിംഗിൾ വിൻഡോ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സൈറ്റ് ഉണ്ട്, അതായത് ഏകജാലക സൈറ്റ് എന്നാണ് പറയാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴി അങ്ങ് പറഞ്ഞുതരാം, ഇപ്പം അതിലേക്ക് പോകേണ്ട കാര്യമല്ല. നിങ്ങൾ നേരെ അതിൽ കയറുന്നു, ഫോമിൽ നിങ്ങളുടെ എല്ലാ കാര്യവും, നിങ്ങളുടെ റിസൾട്ടിന് ശേഷം വരുന്ന റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളത് എൻട്രി ചെയ്ത് കൊടുക്കുക ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഒറ്റ ഫോം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കേരളക്കരയിലുള്ള ഏത് സ്കൂളിലേക്കും അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യാം. അതാണ് സംഭവം. ക്ലിയർ ആണോ? ഇനി നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ കോഴിക്കോട് ജില്ലക്കാരനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മലപ്പുറം ജില്ല സ്കൂളിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, കണ്ണൂർ അപ്ലൈ ചെയ്യാൻ പറ്റും, ട്രിവാൻഡ്രം വരെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരു ജില്ലയിലേക്ക് ഒരു ഫോമാണ്. ഓക്കെ, നിങ്ങൾ കോഴിക്കോട് ജില്ലക്കാരനാണെങ്കിൽ ആ ഒരു ഫോം ഉപയോഗപ്പെടുത്തി കോഴിക്കോട് ജില്ലയിലെ ഏത് സ്കൂളിലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? പക്ഷെ നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ മറ്റൊരു സ്കൂൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വേറൊരു അഡ്മിഷൻ ഫോം ഉപയോഗപ്പെടുത്തി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് പ്ലസ് വൺ ആണ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, മെയിനായിട്ട് മൂന്ന് ബ്രാഞ്ചാണുള്ളത്. ഈ മൂന്ന് ബ്രാഞ്ചുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സയൻസ് ആണോ കൊമേഴ്സ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഒക്കെ ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. മുന്നോട്ടേക്കുള്ള എൻ്റെ വീഡിയോസിൽ സയൻസിൻ്റെ പ്രാധാന്യം, കൊമേഴ്സിൻ്റെ പ്രാധാന്യം, ഹ്യൂമാനിറ്റീസിൻ്റെ പ്രാധാന്യം ഒക്കെ ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞുതരാം. ഓക്കെ, ഓരോ കോഴ്സിനും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. നിങ്ങളിപ്പം താമരശ്ശേരി ഒരു കോരങ്ങാട്, എൻ്റെ ഞാൻ പഠിച്ച സ്കൂളാണ് കോരങ്ങാട് സ്കൂൾ. ആ കോരങ്ങാട് സ്കൂളിൽ നിങ്ങൾ സയൻസിന് അപ്ലൈ ചെയ്യുന്നു, ഓക്കെ ആണല്ലോ.
ആ സ്കൂളിൽ തന്നെ കൊമേഴ്സ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റും, ഒരു കുഴപ്പമില്ല. ആ സ്കൂളിൽ തന്നെ ഹ്യൂമൻസ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റും. ഇത് സെയിം ഫോം ചെയ്യാൻ പറ്റുമോ? പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു സ്കൂളിൽ തന്നെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് നമുക്ക് ഒരേ സമയത്ത് തന്നെ ഒരേ ഫോം വഴി എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഞാൻ വഴിയെ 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 ഇങ്ങനെ തരും. ഐഡിയ കിട്ടിയോ? സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ALLOTMENT പരിഗണിക്കാൻ വേണ്ടി നിങ്ങളുടെ മാർക്കിൻ്റെ കൂടെ ബോണസ് പോയിന്റുകളും പരിഗണിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്താ സാറേ ഈ ബോണസ് പോയിൻറ്റ്? അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വഴിയെ പറഞ്ഞു കേട്ടോ. സോ ഞാൻ വീണ്ടും പറയുകയാണ്, മസ്റ്റായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ വന്നെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇമ്പോർട്ടൻറ്റ് വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഐഡിയ ആണല്ലോ, അല്ല ഐഡിയ കിട്ടിയല്ലോ. <laughs> ഓക്കെ, നമ്മുടെ ഒരു ടാർഗറ്റ് ഉണ്ട്, ഫിഫ്റ്റി കെ ആണ്. ഇപ്പം നമ്മൾ ഫോർട്ടി കെയിലെത്താൻ പോവാണ് മക്കളെ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ബൈ.